തീർന്നില്ല, എനിക്ക് കൊതി തീർന്നല്ലോ.
അപ്പം ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്.
ഹായ്. അങ്ങനെ കുറച്ച് ദിവസത്തെ ഇവിടുത്തെ വാസത്തിന് ശേഷം ഞാൻ തിരിച്ചു പോവുകയാണ്. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഈ മൂന്ന് ബസ്സാണ് കോഴിക്കോട് നിന്നും നമ്മുടെ ഇടുക്കിക്കുള്ളത്, അതായത് കട്ടപ്പനയ്ക്കുള്ളത്. അതിൽ രണ്ട് ബസ്, അതായത് ഒരെണ്ണം K S R T C, രണ്ട് പ്രൈവറ്റ് ബസ്സാണ്. അതിൽ പന്ത്രണ്ട് മണിക്കത്തെ മാധവി ട്രാവൽസ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ബസ്സാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതാകുമ്പോൾ രാവിലെ ആറേകാലാകുമ്പം ചെറുതോണിയിലെത്തുന്ന രീതിയിലാണ്. അപ്പം ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങും ഞാൻ. കാരണം രാത്രി പിന്നെ ഇതിൽ കൂടെ പോകുന്നത് അത്ര സേഫല്ല. രാത്രി പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്, പട്ടിയും. അതുകൊണ്ട് ആ ഉണ്ണിക്കുട്ടൻ പിന്നെ എന്നെ കൊണ്ടുവിട്ടിട്ട് തന്നെ വരണ്ടേ. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഞാൻ പോകും. നേരത്തെ പോയിട്ട് കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ K S R T C bus സ്റ്റാൻഡിലോ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് ചിന്താവളപ്പ്, അതായത് എം എം അലി റോട്ടിൽ നിന്നാണ് നമ്മുടെ ഈ ബസ് എടുക്കുന്നത്. അപ്പോൾ ആ റോഡ് ഏതാണെന്നോ ചിന്താവളപ്പ് ഏതാണെന്നോ അൻഹാർ ഹോട്ടലിന് ഇൻഫ്രണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അൻഹാർ ഹോട്ടൽ ഏതാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ആകെ ബസ് സ്റ്റാൻഡ് പറയാം, പിന്നെ K S R T C അറിയാം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും അറിയാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ എം എം അലി റോഡിലേക്ക് നമ്മുടെ ഓട്ടോ പിടിച്ച് പോയി അൻഹാർ ഹോട്ടലൊക്കെ ഓൾറെഡി കണ്ടു വെക്കണം. കണ്ടു വെച്ചിട്ട് പിന്നെ ഞാൻ അവിടെ ഇരിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. അവിടെ ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ പോന്ന് കെ എസ് ആർ ടി C സ്റ്റാൻഡിലോ private bus സ്റ്റാൻഡിലോ വന്നിരുന്നിട്ട് സമയമാകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെയാണ്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് മമ്മീനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങണം. കുറച്ച് ദിവസമായതുകൊണ്ട് മമ്മിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. എത്ര ദിവസമായാലും, എത്ര ദിവസം ഞാനിവിടെ നിന്നാലും, എത്ര കുറഞ്ഞ ദിവസം നിന്നാലും മമ്മിക്ക് വിഷമമാണ് പോകുന്നതിൽ. അപ്പം എന്തായാലും പോകാൻ വേണ്ടി തുടങ്ങുവാണ്. ഇനി പോവാൻ നേരത്ത് കാണാം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ പോവാൻ വേണ്ടി തുടങ്ങുവാണ്. സമയം ഇപ്പോൾ വൈകുന്നേരം ആറ് മണിയാണ്. എൻ്റെ ബസ് കോഴിക്കോട് നിന്നും രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ ആറേ കാലാകുമ്പോൾ ചെറുതോണിയിലെത്തും. അപ്പോൾ ഈ ഒരു സമയത്ത് പോകുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാവണ്ട എന്ന് വിചാരിച്ചാണ് അവിടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇരിക്കാമല്ലോ. അപ്പം ഇവിടെ നിന്ന് അടിവാരത്ത് പോകണം. അടിവാരത്ത് നിന്ന് വേറൊരു ബസ് കയറിയിട്ട് വേണം കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അടിവാരത്ത് നിന്ന് ബസ് കയറി കോഴിക്കോട് എത്തുമ്പോഴേക്കും ഒരു ഏഴരയൊക്കെ ആകും. പിന്നെ ഫുഡൊക്കെ കഴിക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എന്തായാലും കോഴിക്കോട് വന്നല്ലേ, അപ്പോൾ ഒരു കോഴിക്കോടൻ ഹലുവയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടി തുടങ്ങുവാണ്. അനിയൻ കൊണ്ട് വിടും അടിവാരം വരെ. അപ്പം പോട്ടെ മമ്മി.
അപ്പൊക്കെ എൻ്റെ
അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, മമ്മിയുടെ കൂടെ അവൻ്റെ കൂടെയും. ഇനി പോകാൻ വേണ്ടി തുടങ്ങുവാണ്. ഒന്നും പറയാനില്ല.
എന്ന് പറയാ, എനിക്ക് കൊതിയാവുക. കൊതി തീർന്നില്ല, എനിക്ക് കൊതി തീർന്നല്ലോ. ഉം.
പിന്നെ അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇച്ചായൻ അടുത്ത ഹോസ്പിറ്റലിൽ പോകാനുള്ള ടൈമൊക്കെ ആയി വരുന്നു. അപ്പം ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ. സത്യം പറഞ്ഞ ആറ് മണിയായെങ്കിലും രാത്രി ഒരു ഏഴ് മണിയായ പോലത്തെ ഇരുട്ടാണ്. അപ്പം അടിവാരം വരെ ഞങ്ങൾ പോവാണ്.
അങ്ങനെ അൻഹാർ ഹോട്ടൽ ഞാൻ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചപ്പാത്തി കറി വെച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം ഈ ബസ് പോകാനായിട്ടുണ്ട്. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഞാൻ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ ഓട്ടോ പിടിച്ച് വന്നിറങ്ങിയപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഏകദേശം വിജനമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ പത്ത് മണി വരെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് വീണ്ടും ഓട്ടോ പിടിച്ച് K S R T C bus stand വന്നിരിക്കുകയാണ്. ഇവിടെയാകുമ്പോൾ നിറച്ച ആളുമുണ്ട്, എപ്പോഴും തിരക്കുമാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ എൻ്റെ ബസ്സിൽ കയറി ഒരു ബ്ലാങ്കറ്റൊക്കെ കിട്ടി. അതൊക്കെ പുതച്ച് ഇനി കിടന്ന് ഉറങ്ങണം. രാവിലെ ആകുമ്പോഴേക്കും ചെറുതോണി എത്തുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുവാണ്. അങ്ങനെ ആറേ കാലായപ്പം ഞാൻ ചെറുതോണി എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി ആറേ മുക്കാലിനെ തോപ്രാംകുടിക്ക് ബസ്സുള്ളെന്ന് പറഞ്ഞു. അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ലോങ് യാത്രയ്ക്ക് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ഇവിടെ എത്തിയപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ എട്ടേ മുക്കാൽ ഒമ്പത് മണി ആവാനായായിരുന്നു. കാരണം എനിക്ക് ചെറുതോണിയിൽ നിന്ന് ആറേ മുക്കാലായിട്ടും ബസ്സൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് മറ്റേ തൊടുപുഴയ്ക്ക് വന്ന ഒരു ബസ്സിലെ കണ്ടക്ടറാണ് എന്നോട് പറഞ്ഞത്, ചെറുതോണി നിന്നാൽ തോപ്രാംകുടിക്ക് ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കരിമ്പൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി നിന്നാലേ ബസ് കിട്ടുള്ളൂ. ഇപ്പോൾ വേറൊരു ബസ് വരും, അതിൽ കയറിയിട്ട് കരിമ്പനി ചെന്നിറങ്ങിയിട്ട് അവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരത്തെ അങ്ങനെ തന്നെ എനിക്ക് കരിമ്പനിലേക്കുള്ള ബസ് കിട്ടി. കരിമ്പനി വന്നിറങ്ങി. അവിടെ നിന്ന് എനിക്ക് തോപ്രാംകുടിക്ക് ഏഴേ മുക്കാലായപ്പോൾ ബസ് കിട്ടി. അങ്ങനെ ഇവിടെ തോപ്രാംകുടി വന്നിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ഞാൻ വീട്ടിൽ വന്നു. അങ്ങനെയാണ് സംഭവം. അന്നേരത്തിന് ആദ്യക്കുട്ടൻ സ്കൂളിൽ പോകാനൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ഞങ്ങൾ പിന്നെ ഇടാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ അതുമല്ല എൻ്റെ യാത്രാവിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ വേറൊരു വീഡിയോ ആയിട്ടിടാം. അപ്പം യാത്ര സുഖമായിരുന്നു, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ബസ് ബസ്സിൽ കയറുന്നിടം വരെ എനിക്കൊരു ടെൻഷനാണ്, അത് എപ്പോഴും ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ കയറുന്നിടം വരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കയറി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ എൻ്റെ തൊട്ടടുത്ത് സീറ്റിൽ ഒരാൾ പോലും വന്നിരുന്നില്ല. അതുകൊണ്ട് കാലൊക്കെ കയറ്റി വെച്ച് സുഖമായിട്ട് ഞാൻ ഇരുന്നുവെങ്കിലും എനിക്ക് വലിയ കാര്യമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങോട്ട് പോയതിനേക്കാൾ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് നല്ല സുഖകരമായി ഇരുന്ന് ഇരുന്നാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോയപ്പം കുറച്ചൊക്കെ ഉറങ്ങാൻ വേണ്ടി പറ്റിയെങ്കിലും ഇങ്ങോട്ട് വന്നപ്പോൾ തീരെ ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ല. എന്താണെന്നറിയത്തില്ല.
പിന്നെ എ സി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ജലദോഷം പിടിച്ചിട്ടുണ്ട്. നല്ല ജലദോഷമായി. രാവിലെ മുതലേ തുമ്മലായിരുന്നു, നല്ല ജലദോഷമായി. ബ്ലാങ്കറ്റൊക്കെ കിട്ടിയെങ്കിലും തണുപ്പുണ്ടായിരുന്നു അത്യാവശ്യം. എന്താണെന്നറിയത്തില്ല, ജലദോഷം നല്ലപോലെയായി. അങ്ങനെ സേഫായി, ഒരു കുഴപ്പം കൂടാതെ ഇവിടെ വന്നിറങ്ങി. വീട്ടിൽ വിളിച്ചു, മമ്മീനോട് വന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ബസ് സ്റ്റാൻഡിലെ കാര്യമൊക്കെ ഞാൻ എന്നെ എത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെപ്പോലെ ആദ്യമായിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലൊക്കെ പോയി കുറേ സമയം ഇരിക്കാം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. ഓൾറെഡി യാത്രയൊക്കെ ചെയ്യുന്ന, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും കോഴിക്കോടൊക്കെ നല്ല പരിചയമുള്ളവർക്ക് ഇതൊക്കെ ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. എനിക്കിതൊക്കെ ഒരു പുതിയ ഇതായിരുന്നു. അതുകൊണ്ടാണ് എന്നെപ്പോലെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ്. കാരണം എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ലോങ് ബസ്സുകളൊന്നും നിർത്താറില്ലെന്ന്, എല്ലാം ഈ എം എം എൽ ഇ റൂട്ടിലാണ് നിർത്താറ്. അതുകൊണ്ടായിരിക്കും മിക്കവാറും അവിടെ ആളില്ലാത്തത്. പക്ഷേ K S R T C bus സ്റ്റാൻഡിൽ അങ്ങനെയല്ല, എപ്പോഴും ലോങ് ബസ്സുകളുണ്ടാവും. അതുകൊണ്ട് അവിടെ എപ്പോഴും ആളുമുണ്ടാകും. അത് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ചിലർക്കൊക്കെ ഇതൊരു പുതിയ അറിവായിരിക്കും, അതുകൊണ്ടാണേ. അങ്ങനെ കുറച്ച് ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് പോകുന്നത്. പക്ഷേ ഇനിയിപ്പം ധൈര്യമായി തന്നെ പോവാൻ, കുഴപ്പമൊന്നുമില്ല. ഇനി എപ്പം വേണേലും തന്നെ പോകാനുള്ളൊരു ധൈര്യമായി. കാരണം ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം പോകുന്നതിന് ഒരു കുഴപ്പമില്ല, കോൺഫിഡൻസ് കൂടി. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ യാത്രാവിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഈ പെരട്ട ഫോണിലെ വീഡിയോ നിങ്ങൾ കണ്ട് കണ്ട് കണ്ടൊരു ഓറായി കാണും. കാരണം ഒരുമാതിരി കളറൊക്കെ അല്ലേ, കാണാൻ തന്നെ വെറുപ്പായി കാണും. ഇനി അടുത്ത നല്ല വീഡിയോകൾ ഇച്ചായൻ്റെ ഫോണിലെടുത്ത് ഇടുന്നതായിരിക്കും. അപ്പം ആ വീഡിയോകളുമായിട്ട് പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.